കരളിൽ വിവേകം കൂടാതെ കണ്ട് അരനിമിഷം ബത കളയരുതാരും. മരണം വരുമിനി എന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമെൻ അകമേ വിലസുക നാരായണ ജയ. കാണുന്നു ചിലർ പലതുമുപായം കാണുന്നീലമരിക്കുമിതെന്നും കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാണൂ നാരായണ ജയ. കിമപി വിചാരിച്ചിടുകിൽ മാനുഷ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ കൃമിജന്മത്തിലുമെഴുതായി വരുമീ വിഷയസുഖം വദ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം നേരിൽ സുഖദുഃഖത്തിനു മൂലവും സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവരുമുണ്ടോ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിടയിട്ട വന്നാന്യമപടർ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വാണുഴലുന്ന ജനാനാം ആപൽഗണമകലേണ്ടുകിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ബലഭുക്ത്യാ തീരൂ കേട്ടായിനിയൂ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കേൾക്കണമെഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിൽ ആക്കുക സതതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ബലം പുനരിച്ചിക്കൊല്ല. കൈവരുമാകിലും ഇന്ദ്രന്റെ പദം എന്തിനു തുച്ഛം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം. അടിമല തൊഴുകിലൊരിച്ചാഹീനോ മുക്തന്മാരവർ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലവും പോയാൽ സമമിക നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമെന്നകമേ വിലസുക നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹത്താം ഭഗവത് ഭക്തന്മാരോടു കൂടി ഭഗവത് ഗുണകഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമെന്നകമേ വിലസുക നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളിടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചത്തു പിറന്നാൽ നാരായണ ജയ. ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചത്തു പിറന്നാൽ നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമെന്നകമേ വിലസുക നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മമശേഷം ഇരുമുൽ കാഴ്ച നീനക്കിഹ വച്ചേ ജനിമരണങ്ങളെ നീക്കിനി വേണ്ട പരിപാലയമാം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. അകമേ വിലസുക നാരായണ ജയ. അകമേ വിലസുക നാരായണ ജയ.